അപ്പോൾ ഇന്ന് നമുക്ക് കുറച്ച് സെയിലിന് അയക്കാനുള്ള പ്ലാന്റ് ഉണ്ട്, കൊറിയർ അയക്കാൻ. അപ്പോൾ അത് എടുക്കുന്ന ഒരു ചെറിയൊരു വീഡിയോയുമായിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ ഏതൊക്കെ പ്ലാന്റ്സ് ആർക്കാണ് കൊടുക്കുന്നതെന്നൊക്കെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇതാണ്ടോ ഈ മൂന്ന് പ്ലാന്റ്സാണ്. ഇതാണ് ഫസ്റ്റ് പ്ലാന്റ്സ്. ഇതാണ് ഈ ഒരു പ്ലാന്റ്സാണ് ഫസ്റ്റ് പ്ലാന്റ്സ് വന്നിട്ട് യെല്ലോയും ഗ്രീനും കൂടിയ ഒരു കലാത്തിയ വെറൈറ്റിയാണ്. ഇതാണ് ചേച്ചി ഫസ്റ്റ് ചോദിച്ചത്. പിന്നെ അടുത്തത് ചോദിച്ചിട്ട് കലാത്തിയൻ്റെ തന്നെ വേറൊരു വെറൈറ്റി തന്നെ കേട്ടോ. ഇതാണ് കേട്ടോ കൊടുക്കുന്നത് ചേച്ചിക്ക്. പിന്നെ അടുത്തത് വന്നിട്ട് ഈ ഒരു വെറൈറ്റിയാണ്. അപ്പോൾ മൂന്ന് പ്ലാന്റ്സാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ അത് മൂന്നുമാണ് നമ്മുടെ അയക്കുന്നത് കേട്ടോ. പിന്നെ ഞാൻ പാക്ക് ചെയ്യുന്നതൊക്കെ ഇനി നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമുക്ക് ചെടി വേണ്ടിയവരാരെങ്കിലും ഉണ്ടെങ്കിൽ എന്നെ ഒന്ന് വിളിക്കണം. കോൺടാക്ട് നമ്പറുണ്ട്. ഇന്ന് ഞാൻ പുതിയ വീഡിയോ ഇട്ടിട്ടുണ്ട്, അതെല്ലാവരും ഒന്ന് കണ്ട് കണ്ട് ഷെയർ ചെയ്യണേ. നോക്കിയാൽ നല്ല സുന്ദരികൾ, നല്ല വലുപ്പമുള്ള കലാത്തിയ വെറൈറ്റീസ് തന്നെയാണ് കേട്ടോ എല്ലാം ഉള്ളത്. ഇത് കണ്ടില്ലേ, എല്ലാം നല്ല മനോഹരി. ഇതാ മെറൂൺ കലാത്തിയൊക്കെ സുന്ദരിയായിട്ട് നിൽക്കുന്നുണ്ട്. ഇത് കണ്ടോ, ഇത് വേറൊരു വെറൈറ്റിയാണ്. അങ്ങനെ ഇതെല്ലാം ഞാനൊന്ന് ഈ വീഡിയോ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെങ്കിൽ എന്നോടൊന്ന് സഹകരിക്കണം കേട്ടോ എല്ലാവരും. അപ്പോൾ നമ്മൾ കുറേ നാളുകൾക്ക് ശേഷം നമ്മൾ വീഡിയോ ചെയ്യാതിരുന്നത് കൊണ്ട് ഇപ്പോൾ പ്ലാന്റ്സ് എല്ലാം അതിമനോഹരികളായിട്ടാട്ടോ നിൽക്കുന്നത്. ഇതുണ്ടോ നമ്മുടെ വൈറ്റ് കലാത്തിയ, അതൊത്തിരി ഉണ്ട് കേട്ടോ. ഇത് നമുക്ക് തീരെ ഇല്ലായിരുന്നു. ഒരു തൈ വാങ്ങിച്ച് വെച്ചിട്ടുണ്ടാക്കിയ ചെടികളാട്ടോ ഇത് മൊത്തം ഉള്ളത് കേട്ടോ. അപ്പോൾ എനിക്കിനി ഷോപ്പിലോട്ടൊക്കെ പോകാൻ സമയമായിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഷോപ്പിൽ ചെന്നിട്ട് ആണ് ഈ കൊറിയറൊക്കെ പാക്ക് ചെയ്യുന്നത് കേട്ടോ. പിന്നെ ഞാൻ കൊറിയറിൽ ചെന്നിട്ട് ഏത് കൊറിയറിലാണ് അയക്കുന്നത്, എവിടെയാണ് സ്ഥലമെന്നും അവിടെയുള്ള ആൾക്കാരെയൊക്കെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം കേട്ടോ. അപ്പോൾ എല്ലാവരും എന്നോടൊന്ന് സഹകരിക്കണം. അപ്പോൾ നമുക്ക് ഞാനിനി ഷോപ്പിലോട്ട് പോകാൻ നോക്കുക കേട്ടോ. അപ്പോൾ നമുക്കിനി ഷോപ്പിൽ ചെന്നിട്ട് എന്താ ചെടി പാക്ക് ചെയ്യുന്നതിൻ്റെ വീഡിയോ പാക്ക് ചെയ്യുന്നത് നമുക്ക് കാണാം കേട്ടോ. ഈ ഒരു ചെടി കണ്ടില്ലേ? അപ്പോൾ ഞാൻ സാധാരണ തന്നെ നമ്മൾ സെയിൽ ചെയ്യുമ്പം അവർ ചോദിക്കുന്നതിലും ഒരു ചെടി നമ്മൾ ഫ്രീ ആയിട്ട് വെക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഒരു തൈ കൂടി ഞാൻ ഫ്രീ ആയിട്ട് ചേച്ചിക്ക് കൊടുക്കാൻ വേണ്ടിയുള്ളതാണ്. അപ്പോൾ അതിൻ്റെ ഒരു തൈയും കൂടി ഞാൻ അതിനകത്തുനിന്ന് പറിച്ചിട്ട് ചേച്ചിക്ക് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ ഒരു സുന്ദരീനെ കൂടെ ഞാൻ ചേച്ചിക്ക് ഫ്രീ ആയിട്ട് കൊടുക്കണേ. അതേപോലെ നിങ്ങൾക്ക് ആർക്ക് ചെടി വേണമെങ്കിലും നമ്മളിങ്ങനെ തന്നെ ആയിട്ട് ചെയ്യുന്നത്. നല്ല സുന്ദരിയല്ലേ നോക്കിക്കേ. ഇതൊക്കെ നല്ല റേറ്റുള്ള കലാത്തി തന്നെ കേട്ടോ. പക്ഷേ എങ്കിലും നമ്മൾ അവർക്കൊരു സന്തോഷം ആയിക്കോട്ടെ എന്ന് ഓർത്തിട്ടാണ് നമ്മൾ ഓരോന്ന് ഫ്രീ ആയിട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് കണ്ടില്ലേ, ചെടിയല്ലാതെ ഞാൻ ഈ ഷോപ്പറിനകത്താക്കിയിട്ടുണ്ട്. ഇനി ഞാൻ ഷോപ്പിൽ ചെന്നിട്ടാട്ടോ ഇത് പാക്ക് ചെയ്യുന്നത്. രാവിലെ ഇവിടെ നിന്ന് പാക്ക് ചെയ്യാത്തതിൻ്റെ കാരണം വെയിലായതുകൊണ്ട് ഒരു 3:30 ഒക്കെ ആകുമ്പോൾ നമ്മൾ അയച്ചാൽ മതി. ആ സമയമാകുമ്പോഴത്തേനാണ് ഞാൻ ഷോപ്പിലോട്ട്, അല്ല ഷോപ്പിൽ നിന്ന് പാക്ക് ചെയ്ത് കടയിലോട്ട് കൊണ്ടുപോവുള്ളൂ കേട്ടോ. അപ്പോൾ അത് തീരെയും എന്താ ചൂടൊക്കെ ആയതുകൊണ്ടേ ഞാൻ വെള്ളം തളിച്ചവിടെ വെക്കും. എന്നിട്ട് പിന്നെ പോകാൻ ആ 3:30 ആകുമ്പോഴത്തേന് പാക്ക് ചെയ്തിട്ട് കൊടുക്കുക കേട്ടോ പതിവ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇവിടുന്ന് പാക്ക് ചെയ്യാത്തത്. പിന്നെ ഇതാ എൻ്റെ ഈ സ്കൂട്ടിയിലാണ് കേട്ടോ എൻ്റെ യാത്ര. അപ്പോൾ ഇനി നമുക്ക് ഷോപ്പിൽ ചെന്നിട്ട് പാക്ക് ചെയ്യുന്ന വീഡിയോ കാണാം കേട്ടോ. അപ്പോൾ ഇതാ കൂട്ടുകാരെ, ഞാൻ ഷോപ്പിലെത്തി. ഇതാ നമ്മൾ ഷോപ്പിൽ നിന്ന് നമ്മുടെ സുന്ദരികളെ പുറത്തെടുത്തിട്ടുണ്ട്. ഇത് കണ്ടോ കണ്ടോ? അപ്പോൾ ഇതാ ഇവര് 3 പേരെയാണ് നമ്മൾ ഇതൊന്ന് ഇത് എന്തൊരു സുന്ദരിയാന്ന് നോക്കിക്കേ. ഇതൊക്കെ വെറും 250 രൂപ റേറ്റിനാട്ടോ നമ്മളിപ്പോൾ കൊടുക്കുന്നത്. നമ്മൾ ചെടി ഒത്തിരി ഉള്ളത് കൊണ്ടാണ് അത്. അപ്പോൾ ഇനി നമുക്ക് പാക്ക് ചെയ്യുന്നത് എങ്ങനെയാന്ന് നോക്കാം അല്ലേ? വായോ കൊടുക്കുന്ന ഇതാ കേട്ടോ. അപ്പോൾ നമുക്കിനി പാക്ക് ചെയ്താലോ? എന്നിട്ടുണ്ട് കേട്ടാ. എന്നിട്ട് നമ്മൾ ഓരോരോ ചെടികൾ ഇങ്ങോട്ട് എടുക്കുക കേട്ടോ. അപ്പോൾ ഇതാ നമുക്ക് ഈ ചെടീനെ ആദ്യം എടുക്കാം. ഇത് കണ്ടില്ലേ? അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണമെന്ന് അറിയാമോ? ചെറുതായിട്ട് വേരൊന്ന് നനച്ചു കൊടുക്കുക. അവർക്ക് ഒരിക്കലും കേട് വരാതിരിക്കാൻ വേണ്ടിയിട്ടാട്ടോ നമ്മളിത് ചെയ്യുന്നത്. എന്നിട്ട് ഇങ്ങനെ പിടിച്ചതിന് ശേഷം ഇങ്ങനെ ഇതാ വെള്ളം എടുത്തൊന്ന് കുടഞ്ഞ് എല്ലാ ഭാഗത്തൊന്ന് കുടഞ്ഞു കൊടുക്കുക, ചൂടായതുകൊണ്ട് കേട്ടോ. അതിനുശേഷം നമ്മൾ എന്ത് ചെയ്യണം, ഇങ്ങനെ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ കവറെടുത്തിട്ട് മുറിച്ചിട്ട് ഇതാ വേരിങ്ങനെ കറക്റ്റ് പൊതിഞ്ഞെടുക്കുക. അപ്പം നമ്മൾ ആ ഇത് വെച്ചതിന് ശേഷം ഇത്തിരി വെള്ളം അങ്ങോട്ട് തളിച്ചു കൊടുത്താൽ നമ്മൾ അവർക്ക് കൊടുക്കുന്ന നല്ല അവർക്ക് സന്തോഷം വേണ്ടല്ലേ, നമുക്ക് സന്തോഷം ഉണ്ടാവുള്ളൂ. ആ ചെന്ന് ചേച്ചി നന്നായി എന്ന് പറയുമ്പോൾ നമുക്ക് വളരെ സന്തോഷം കേട്ടോ. അപ്പോൾ ഇതാ നമ്മളിതാ ഇങ്ങനെ പാക്ക് ചെയ്ത് ഇതുണ്ടോ, കെട്ടണ്ട, കെട്ടിയ വേരിങ്ങനെ മുറുകി പോകുന്നോണ്ടാണ് നമ്മൾ കെട്ടാത്തത് കേട്ടോ. ഇത് കണ്ടില്ലേ, ഇങ്ങനെ പാക്ക് ചെയ്തേ. അപ്പോൾ അതേപോലെ മറ്റേ രണ്ടെണ്ണം നമ്മൾ പാക്ക് ചെയ്തെടുക്കുക കേട്ടോ. രണ്ടാമത്തെ ചെടിയാണ് ഇതും അതുപോലെ തന്നെ പാക്ക് ചെയ്ത് നമ്മൾ വെള്ളമൊക്കെ തളിച്ച് നോക്കി എന്തൊരു മനോഹരിയാണ്. ഇത് വെറും 100 രൂപ റേറ്റിനാട്ടോ നമ്മൾ കൊടുക്കുന്നത്. ഇതിനെ അതേപോലെ തന്നെ നമ്മൾ കെട്ടി കേട്ടോ. ഇതാ അപ്പം ഇങ്ങനെ ഇടുമ്പം വേരും പോയല്ല. ഇതിപ്പം എറണാകുളത്തുള്ള മിനി ചേച്ചി എന്ന് പറയുന്ന ചേച്ചിക്കാണ് ഈ ചെടി നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ പുതിയ സബ്സ്ക്രൈബറാണ്. അപ്പം മിനി ചേച്ചിക്കാണ് ഇത് കൊടുക്കുന്നത്. അപ്പം ഇതാ ഈ വേരൊന്നും ഒന്നും ആവാതെ വേരിനൊന്നും ചതവ് പറ്റാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ചെറിയ വെള്ളം കൂടെ തളിച്ച് കഴിയുമ്പോൾ അത് നമ്മൾ പറിച്ചെടുക്കുന്ന പോലെ ഉഷാറായിട്ടിരുന്നോളൂ കേട്ടോ. അപ്പോൾ അടുത്തത് നമ്മളിനി ഫ്രീ ആയിട്ട് കൊടുക്കാന്ന് പറഞ്ഞിരുന്നില്ല ചേച്ചിക്ക്, ആ തൈയാണ് കേട്ടോ. ഇതാ ഇതുണ്ടോ, വേര് കണ്ടോ? അപ്പം അതും നമ്മളിതിൻ്റെ കൂടെ വെച്ച് അതേപോലെ തന്നെ വെള്ളം തളിച്ച് കെട്ടി.
കണ്ടോ? ഇത് നമ്മൾ അധികം മണ്ണ് വെക്കാത്ത എന്താണെന്ന് പറയുക, ചൂടായതുകൊണ്ട് ചിലപ്പോൾ ആവിക്കും. അതുകൊണ്ടാണ് മണ്ണ് അധികം ഒഴിവാക്കിയിട്ട് നമ്മൾ വെള്ളം തളിച്ചിട്ട് വെക്കുന്നത്. അപ്പം ഇനി നമുക്ക് ഇനി നമ്മൾ ഇത് മൂന്നിനെ നമ്മൾ കടലാസിൽ പൊതിഞ്ഞെടുക്കും കേട്ടോ. അത് കാണിക്കാവേ കേട്ടോ. ഇങ്ങനെ പൊതിഞ്ഞ് വെക്കുക. റബ്ബർ ബാൻഡൊക്കെ ചിലരൊക്കെ റബ്ബർ ബാൻഡ് ഇടും. റബ്ബർ ബാൻഡ് ഇട്ടിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ ചതവ് പറ്റിയാലും എനിക്ക് പേടിയായതുകൊണ്ട് ഞാൻ അങ്ങനെ ചെയ്യാം കേട്ടോ. ഇങ്ങനെ വെക്കുവോളേ. അപ്പോൾ അടുത്തത് ഇതിനെ നമുക്ക് അങ്ങനെ ചെയ്തെടുക്കാം. ഈ വെയിലാകുമ്പോൾ നമ്മൾ കലാത്തിയനെ വളരെ സൂക്ഷിക്കണം കേട്ടോ. ഇങ്ങനെ പൊതിഞ്ഞ് വെക്കുക. റബ്ബർ ബാൻഡൊക്കെ ചിലരൊക്കെ റബ്ബർ ബാൻഡ് ഇടും. റബ്ബർ ബാൻഡ് ഇട്ടിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ ചതവ് പറ്റിയാലും എനിക്ക് പേടിയായതുകൊണ്ട് ഞാൻ അങ്ങനെ ചെയ്യാം കേട്ടോ. ഇങ്ങനെ വെക്കുവോളേ. അപ്പോൾ അടുത്തത് ഇതിനെ നമുക്ക് അങ്ങനെ ചെയ്തെടുക്കാം. ഈ വെയിലാകുമ്പോൾ നമ്മൾ കലാത്തിയനെ വളരെ സൂക്ഷിക്കണം. സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ നല്ലപോലെ ശ്രദ്ധിച്ചിട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ രണ്ടാമതേ നമ്മളിങ്ങനെ വെച്ചില്ലേ. ഇനി അടുത്തത് ചീരയാണ്. ഇനി നമുക്കിങ്ങനെ നീളത്തിൽ പൊതിയാം കേട്ടോ. ഇതാ ഇതും അങ്ങനെ പൊതിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പം നമ്മുടെ അടുത്തത് വന്നിട്ടിതാ, ഇതിനൊക്കെ കണ്ടാൽ നിങ്ങൾക്ക് അറിയാമല്ലോ എൻ്റെ ചെടി എങ്ങനെയുള്ളതാണ്, നല്ല സുന്ദരിയല്ലേ നോക്കിക്കേ. അപ്പോൾ നിങ്ങളെല്ലാവരും എൻ്റെ വീഡിയോ ഒന്ന് കണ്ടിട്ട് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് കമൻറ്റ്സ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്താലും ആരും മറക്കരുത് കേട്ടോ. ഞാൻ എപ്പോഴും പറയുന്ന വീഡിയോ കുറച്ച് ചെയ്യാതിരുന്നത് കൊണ്ട് നമുക്ക് ഇപ്പോൾ തീരെ ആൾക്കാർ നമ്മുടെ വീഡിയോ കാണുന്നില്ല. അതാണ് ഒരു വിഷമം കേട്ടോ. അതാട്ടോ ഞാൻ ഇങ്ങനെ നിങ്ങളോട് പറയുന്നത്. എല്ലാവരും എന്നോട് സഹകരിക്കണേ. അപ്പോൾ അതാ നമ്മളിങ്ങനെ പൊതിഞ്ഞെടുത്തു. ഇനി നമുക്ക് എന്താ ചെയ്യേണ്ടത്? ഇത് കണ്ടില്ല നമ്മുടെ കാർഡ്ബോർഡ്. ഇനി ഈ കാർഡ്ബോർഡിനകത്താക്കി സെല്ലോ വെച്ച് ഒട്ടിച്ചതിന് ശേഷം നമുക്ക് അഡ്രസ്സ് ചെയ്യണം. അപ്പം ഇനി അത് ചെയ്യാം അല്ലേ? ഒട്ടിക്കാം കേട്ടോ. ഇതാ ഹലോ അല്ലേ? അപ്പൊ ഇവിടെ ഉണ്ട്. ഇത് നമ്മൾ മടക്കിയിട്ട് സെല്ലോ വെച്ച് ഒട്ടിക്കുക. ഇവിടെ നമ്മുടെ ഇത് കണ്ടില്ലേ നിൽക്കുന്നത്, ഇത് സെല്ലോ വെച്ച് നമുക്ക് ഒട്ടിച്ചു കൊടുക്കാം. അപ്പൊ നമുക്കിനി ഒട്ടിക്കാലോ. ചേട്ടനാട്ടോ അതാ ഒട്ടിക്കുന്നുണ്ടേ.
നിൽക്കുന്നേ. നമ്മുടെ പാക്കിംഗ് ഒക്കെ പൂർത്തിയായിട്ടോ. ചേട്ടൻ അങ്ങോട്ട് സ്കൂട്ടി എടുത്തിട്ട് കൊറിയറിൽ പോവേ, കൊറിയറിൽ കൊണ്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പം ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്ത്, ഷെയർ ചെയ്ത്, സബ്സ്ക്രൈബ് ചെയ്ത്, കമൻറ്റ്സ് ചെയ്യാൻ ആരും മറക്കരുത്. നാളെ വീഡിയോയിൽ കാണുമ്പോഴേക്കും ബൈ പറ. ബൈ.